നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ആ കർമ്മങ്ങൾ അതിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംരക്ഷിച്ചു.
അതേപോലെ തന്നെ അമ്പിയാക്കന്മാരൊക്കെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കണം എന്ന സന്ദേശം. വലഖദ് ബഅത്നാ ഫി കുല്ലി ഉമ്മത്തി റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്.
ഈ വലിയുള്ളാഹി CS സ്മരണിക എന്ന പുസ്തകത്തിൽ അതിൻ്റെ സ്മരണിക പിന്നെ 39-ാമത്തെ പേജിൽ അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, വലൻ യകുൻ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യരായ ആരുമില്ല എന്ന് ഖുർആൻ പറയാം. അതാ ഇസ്ലാം പഠിപ്പിച്ച തൗഹീദ്. ഇവിടെ അള്ളാഹ് കാണും പോലെ കാണുക. അപ്പോൾ അള്ളാഹുവിൻ്റെ കേൾവി, കാഴ്ച, അതുപോലെ അള്ളാഹുവിൻ്റെ പ്രവൃത്തി, ഇതിലൊക്കെ ഇവർ മറ്റുള്ളവരെ പങ്കു ചേർത്തുകൊണ്ടാണ് പോകുന്നത്.
നമുക്കൊരു ചെറിയൊരു വീഡിയോയുടെ ഭാഗം കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചർച്ചയിലേക്ക് പ്രവേശിക്കാം.
അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഈ 100ഓളം വരുന്ന ഈ കാലഘട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് ചെയ്തതായ ഏറ്റവും വലിയതായ ഏറ്റവും മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈമാനിനെ സംരക്ഷിച്ചു, അവർക്കുള്ള കർമ്മങ്ങളെ സംരക്ഷിച്ചു, അവരെ ആചാരങ്ങളെ സംരക്ഷിച്ചു. ഏതാചാരങ്ങൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനസ്സിലാക്കപ്പെട്ട ആചാരങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ വിശുദ്ധമാവുന്നതായ ആ തൗഹീദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ ആ കർമ്മങ്ങൾ അതിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംരക്ഷിച്ചു.
സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു ചെറിയ വീഡിയോ ആണല്ലോ നമ്മൾ കണ്ടത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന വിശ്വാസം, എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ദീനിലെ കാര്യങ്ങൾ, കർമ്മങ്ങൾ, അതിനെയൊക്കെ ഒരു നൂറ്റാണ്ട് കാലമായി സംരക്ഷിക്കുക എന്ന പണിയാണ് സമസ്ത ഇവിടെ ചെയ്തത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അവകാശവാദം. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന വിശ്വാസാചാരങ്ങളെ സംരക്ഷിച്ചു എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വിശ്വാസങ്ങൾ, ആചാരങ്ങൾ ഏതൊക്കെ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് അങ്ങനെ തന്നെ വിശ്വസിച്ച് ആചരിച്ച് അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുക, സ്വർഗപ്രവേശനം സാധ്യമാകുക.
അതെ
അതിലൊന്നാം സ്ഥാനം വിശ്വാസം തന്നെയാണല്ലോ. ആ വിശ്വാസം നമ്മൾ ഈമാനിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഈമാനിനെ സംരക്ഷിച്ചു. അപ്പോൾ സംരക്ഷിക്കപ്പെടേണ്ടതായ ഒരു കാര്യം അവിടെയുണ്ട് എന്നാണ്.
അതെ
ഈമാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ചു തന്ന ഈമാൻ ഒന്നാണ്, ഇസ്ലാം ഒന്നാണ്.
അർക്കാൻ ഈമാനെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിനുള്ള വിശ്വാസം, മലക്കുകളുടെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് എല്ലാ ആളുകളും മദ്രസയിൽ ഓതിപ്പഠിച്ച ചൊല്ലിപ്പഠിച്ച വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ അങ്ങനെ തന്നെ സമസ്ത സംരക്ഷിച്ചു എന്നാണല്ലോ പറയുന്നത്. അതിൽ ഒന്നാമത്തെ വിശ്വാസം തന്നെ എടുക്കുക, അള്ളാഹുവിനുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നത് എന്ന റുബൂബിയത്തിലുള്ള വിശ്വാസം. അതേപോലെ തന്നെ അങ്ങനെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച രക്ഷിതാവിന് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, ആരാധനയുടെ എല്ലാ വശങ്ങളും റബ്ബിന് മാത്രമേ സമർപ്പിക്കാവൂ എന്ന രണ്ടാമത്തെ വശം. മൂന്നാമത്തെ വശം, അങ്ങനെയുള്ള റബ്ബിന് ധാരാളം സിഫാത്തുകളുണ്ട്, ഉത്തമമായ നാമങ്ങളുണ്ട്, അത് അങ്ങനെ തന്നെ സംരക്ഷിച്ചു എന്നാണല്ലോ പറയുന്നത്. സത്യത്തിൽ ഇവിടെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന വിഷയം, അപ്പോൾ ആരാധനയുടെ എല്ലാ ഭാഗങ്ങളും പെട്ടു. അതിൽ പ്രാർത്ഥന പെട്ടു, ഇസ്തിഗാസ, ഇസ്തിആന, ഇസ്തിആദ, അന്നദർ, നേർച്ച എന്ന് വേണ്ട എല്ലാം അള്ളാഹുവിനാകണം. ഖുർആൻ പറഞ്ഞു അന്നൽ മസാജിദ ലില്ലാ, സൂറത്ത് ജിന്നിൽ, തീർച്ചയായും പള്ളികൾ അള്ളാഹുവിനുള്ളതാവും. ഫല തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിനോടൊപ്പം മറ്റൊന്നിനെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണല്ലോ. അതേപോലെ തന്നെ അമ്പിയാക്കന്മാരൊക്കെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ മാത്രം പ്രാർത്ഥിക്കണം എന്ന സന്ദേശം. വലഖദ് ബഅത്നാ ഫി കുല്ലി ഉമ്മത്തി റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു അമ്പിയാക്കന്മാരെ നിയോഗിച്ചു. ആ അമ്പിയാക്കന്മാരൊക്കെ ജനങ്ങളോട് പ്രഥമമായി അഭിസംബോധന ചെയ്തെന്താണ്? അല്ലാ തഅബുദു ഇല്ലല്ലാ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന്. ഇത് സമുദായത്തിൽ നിന്ന് എപ്പോഴാണോ നഷ്ടപ്പെട്ടത് അപ്പോഴാണ് അള്ളാഹു വീണ്ടും അമ്പിയാക്കന്മാരെ കൊണ്ടുവന്നത്. ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ വഖാലൂ ലാ തദറുന്ന ആലിഹത്തക്കും വലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊക വനസ്ര. നൂഹ് നബിയുടെയും ആദം നബിയുടെയും ഇടയിൽ 10 തലമുറകൾ കഴിഞ്ഞു പോവുകയും ആ തലമുറകൾക്കിടയിൽ അള്ളാഹു പഠിപ്പിച്ച തൗഹീദിൽ നിന്നും വ്യതിയാനമുണ്ടായി ഈ മഹാന്മാരെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അസ്മാ റിജാലിൻ സ്വാലിഹീന ഫീ ഖൗമി നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിലുണ്ടായിരുന്ന മഹാന്മാരുടെ പേരുകളാണ്. ഈ ആളുകൾ ആരാധിക്കുന്നതിലേക്ക് ആളുകൾ എത്തിപ്പെട്ടപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നൂഹ് നബി നിയോഗിച്ചത്. അതേപോലെ തന്നെ ചരിത്രത്തിൽ ഒരാവർത്തനം കാണാൻ സാധിക്കും. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട കഅബാലയത്തിൽ ഇബ്രാഹിം നബിയുടെയും അത് പടുത്തുയർത്തിയ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിഗ്രഹമുണ്ടായി.
ഇതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന, ഇസ്തിഗാസ നടത്തുന്ന അവസ്ഥകൾ മുസ്ലിം സമൂഹത്തിലുണ്ടായി.
അതെ
അവ ഈ പ്രാർത്ഥനകളും ആരാധനകളും എന്നൊക്കെ പറയും എന്തെല്ലാമുണ്ടോ അത് റബ്ബിന് മാത്രമായിരിക്കണം എന്നതാണ് സത്യത്തിൽ ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസം എന്ന് പറയും. ആചാരങ്ങളും അങ്ങനെ തന്നെ. ഇപ്പോൾ മുഹമ്മദ് നബി പഠിപ്പിച്ചൊരു കാര്യം അത് അങ്ങനെ തന്നെ ചെയ്യുമ്പോഴാണല്ലോ അത് യഥാർത്ഥ ആചാരമായി തീരുക. ഒരു കാര്യം, ഒരു ഇബാദത്ത് കബൂലാകണമെങ്കിൽ അതിനൊരു നിബന്ധനയാണ് മുതാബഅത്ത് റസൂൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ കാണിച്ചെന്നു അങ്ങനെ തന്നെ ചെയ്യുക എന്നത്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നമസ്കരിച്ചതായി എങ്ങനെ നിങ്ങൾ കണ്ടുവോ അങ്ങനെ തന്നെ നമസ്കരിക്കുക. ഹജ്ജിന് ഇപ്പോൾ കഴിഞ്ഞ് കൊണ്ടിരിക്കുകയാണ്, ഹജ്ജ് കഴിഞ്ഞു. ഹജ്ജിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുദു അന്നി മനാസിക്കും, എന്നിൽ നിന്ന് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ സ്വീകരിക്കണമെന്നാണ്. ഓരോരുത്തരും അവനവൻ്റെ തോന്നിയതിനനുസരിച്ച് ചെയ്യുന്നതിനാണ്, മതത്തിൻ്റെ പേരിൽ ചെയ്യുന്നതിന് ബിദ്അത്ത് എന്ന് പറയാം. അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അമലുകൾ കബൂലാകണമെങ്കിൽ, സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ അവിടെ വിശ്വാസം നബി കാണിച്ചു തന്നതുപോലെ, കർമ്മങ്ങൾ നബി കാണിച്ചു തന്നതുപോലെ ആണ് ചെയ്യേണ്ടത് എന്ന സത്യത്തിൽ നമ്മൾ കണ്ട വീഡിയോയിൽ അവരെങ്ങനെ അവകാശവാദം ഉന്നയിക്കുന്നു എന്നല്ലാതെ അത് കൃത്യമായും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്.
അതെ. അപ്പോൾ നമ്മുടെ കർമ്മങ്ങളും പിന്നെ വിശ്വാസവുമൊക്കെ വളരെ ക്ലിയറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന രീതി അവിടുത്തെ ജീവിതത്തിൽ വിശ്വസിച്ച് ആചരിച്ച് അനുഷ്ഠിച്ച് അത് സ്വഹാബത്തിനെ പഠിപ്പിച്ച് അവിടുത്തെ ഭാര്യമാരായ നമ്മുടെ ഉമ്മമാരത് കണ്ട് നമുക്കത് പറഞ്ഞു തന്ന വളരെ കൃത്യമായി ഒരു കടുകിട പോലും പിന്നെ വ്യതിചലിച്ചു പോകാനുള്ള സാഹചര്യമില്ലാത്ത വിധം പഠിപ്പിക്കപ്പെട്ടതാണ് ഇസ്ലാമിൻ്റെ ആദർശങ്ങളും ആചാരങ്ങളും. ഇവിടെ സമസ്തയുടെ പ്രസിഡന്റ് അവകാശപ്പെട്ടത് ആ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കുക എന്ന പണിയാണ് ഞങ്ങളൊരു നൂറ്റാണ്ടായി ഇവിടെ ചെയ്യുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ സ്വാദിഖ് മദീനി പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു വിപരീത വശം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ചർച്ചയ്ക്ക് എടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞൊരു നൂറ്റാണ്ട് കാലം സമസ്ത ശരിക്കും ഇവിടെ പഠിപ്പിച്ച ആശയ ആദർശങ്ങൾ എന്താണ്? അവരുടെ പുസ്തകങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഒക്കെ നമുക്ക് ലഭ്യമാണല്ലോ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഒരു കാലങ്ങളായിട്ടുള്ള ഒരു ശൈലി ഇതാണ്. അതായത് ശരിക്ക് പരമ്പരാഗതമായി ഇസ്ലാമിനെ സംരക്ഷിച്ചു പോരുന്നവർ സമസ്തയാണ് ഒരു അവകാശവാദമായിട്ട് എപ്പോഴും ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് വ്യർത്ഥമാണ് എന്ന് അവരുടെ ഇതുവരെയുള്ള ചലനങ്ങൾ ആത്മാർത്ഥമായി നിരീക്ഷിച്ചാൽ നമുക്ക് ബോധ്യമാകും. ഇപ്പം ഇവിടെ അദ്ദേഹം ഭയങ്കരമായി പറഞ്ഞ കാര്യം തൗഹീദ് അഥവാ അള്ളാഹുവിൻ്റെ ഏകത്വം. അപ്പോൾ ആ തൗഹീദിനെ സംരക്ഷിച്ചു പോകുന്നത് സമസ്തയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തൗഹീദിനെ സംരക്ഷിച്ചു പോകുന്നത് സമസ്തയാണെന്നാണ്.
സമസ്ത.
തൗഹീദ് എന്ന് പറയുമ്പോൾ ഏതൊരു സാധാരണക്കാരനും അറിയാം, അള്ളാഹു റബ്ബാണ്, അള്ളാഹു ഇലാഹാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന് നാമങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. ഇതിലൊക്കെ അള്ളാഹു ഏകനാണ്, ഒരു പങ്കുകാരും അള്ളാഹ്ക്കില്ല. അപ്പോൾ ഈ കാര്യം അള്ളാഹു നമ്മളെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച ആദ്യത്തെ കൽപ്പന യാ അയ്യുഹന്നാസ് അബ്ദു റബ്ബക്കും എന്ന ആ കൽപ്പന, ആ കൽപ്പന വന്നതിൻ്റെ തൊട്ട് പിന്നാലെ വന്ന കാര്യമാണ് ഫലാ തജഅലു ലില്ലാഹി അൻദാദ, അള്ളാഹ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, സമന്മാരെ ഉണ്ടാക്കരുത്.
സമന്മാരുണ്ടാക്കുക
അപ്പോൾ എന്താണോ അള്ളാഹുവിനോടുള്ള ബാധ്യത, ആ ബാധ്യതയ്ക്ക് എതിരാകുന്ന ഒരു കാര്യവും ഉണ്ടാകാൻ പാടില്ല എന്ന ശക്തമായ താക്കീത് വിശുദ്ധ ഖുർആൻ തുടർച്ചയായി അല്ലെങ്കിൽ ആവർത്തിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇനി നമ്മളിവിടെ ഈ അവകാശവാദത്തിലേക്ക് വരിക. സമസ്തയുടെ ഇതുവരെയുള്ള നീക്കങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടൊരു സമൂഹമുണ്ട്. അഥവാ ലാത്ത, ഉസ്സ, മനാത്ത പോലെയുള്ള ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ അവർക്ക് മുമ്പിൽ അള്ളാഹുവിന് കൊടുക്കേണ്ട കാര്യങ്ങൾ അവരെ മുമ്പിൽ സമർപ്പിച്ച്, എന്നാൽ അള്ളാഹുവിനെ അവർക്കറിയാം. ഇപ്പോൾ മഴ വർഷിപ്പിക്കുന്നത് ആരാണ്, അതേപോലെ സൃഷ്ടിച്ചത് ആരാണ്, പിന്നെ തദ്ബീർ നിയന്ത്രണം ആരാണ്, ഇതൊക്കെ ഉത്തരം എന്താണ്? അന്നം തരുന്നത് ആരാണ്? ഉത്തരം അള്ളാഹ് എന്നാണ്.
അല്ലേ? യഖൂലുന്ന അല്ലേ,
അതെ, അള്ളാഹ് എന്ന് പറയും. അതേപോലെ തന്നെ ഒരു പ്രതിസന്ധി അവർക്ക് വന്നാൽ, ഇപ്പോൾ കടലിലകപ്പെട്ടു, ശക്തമായ പ്രയാസമുണ്ടായി, അവരവിടെ അള്ളാഹ് എന്നാണ് വിളിക്കണത്. അപ്പോൾ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് തന്നെ അതിരൂക്ഷമായ രൂപത്തിൽ അള്ളാഹുവിൽ ശിർക്ക് വെച്ചിരുന്ന ആളുകളാണ് ആര്? അന്നത്തെ ആ ആളുകൾ.
മക്കയിലുണ്ടായിരുന്ന മുശ്രിക്ക്.
അപ്പം അന്ന് അവർ പറഞ്ഞിരുന്ന നാല് കാരണങ്ങളുണ്ട്. അത് പണ്ഡിത ലോകം ശക്തമായ ചർച്ച ഓരോ കാലഘട്ടങ്ങളിലും നടത്തി വന്നതാണ്. എന്തുകൊണ്ട്? സമാനമായ കാരണങ്ങളാണ് ഷിർക്കിൻ്റെ വക്താക്കൾ ഓരോ കാലഘട്ടത്തിലും എടുത്തു കാണിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് പിന്നെ ഈ ഇപ്പോൾ അള്ളാഹുവിന് പുറമെ ഔലിയാക്കളെ, അതുപോലെ അമ്പിയാക്കളെ, സ്വാലിഹീങ്ങളെ, അല്ലെങ്കിൽ മറമാടപ്പെട്ടവരെ ഒക്കെ അവരെ സമീപിക്കുന്നത്, അവരെ വിളിക്കുന്നത്, അവർക്ക് സഹായിക്കാനുള്ള കഴിവ് അള്ള കൊടുത്തിട്ടുണ്ട്. ഇത് സമസ്ത അടിസ്ഥാനപരമായി ഇവിടെ പഠിപ്പിച്ചൊരാശയമാണ്. അപ്പോൾ ഇത് നാട്ടിക മൂസ മുസ്ലിയാർ എഴുതിയിട്ടുള്ള തൗഹീദും ഷിർക്കും എന്ന പുസ്തകം, EK സമസ്തയുടെ ഭാഗത്തുണ്ടായിരുന്ന പണ്ഡിതനാണ് നാട്ടിക മൂസ മുസ്ലിയാർ. അദ്ദേഹം പിന്നെ അതിൻ്റെ 12-ാമത്തെ പേജിൽ പറയാണ്, നാം അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ചില കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്, അവർക്ക് മഹത്വം കൽപ്പിക്കാറുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നൽകാനുള്ള കഴിവ് അള്ളാഹു അവർക്ക് കൊടുക്കുന്നതാണ് ഇതിന് കാരണം. അപ്പോൾ യഥാർത്ഥത്തിൽ അന്നത്തെ മുശ്രിക്കിൻ്റെ തെൽബിയത്ത്, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് തെൽബിയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു മതി മതി എന്ന് പറഞ്ഞു നിർത്തി. പക്ഷേ ഇല്ലാ ശരീക്കൻ ഉവലക്ക് തംലിക്കു മാമലക്ക്, ഒരു പങ്കുകാരൻ നിനക്കുണ്ട്, ആ പങ്കുകാരനും അവൻ്റെ കഴിവൊക്കെ നീ ഉടമപ്പെടുത്തിയതാണ്, എന്നാണ് നീ കൊടുത്തതാണ് അവന് ഞങ്ങളെ സഹായിക്കാനും ഞങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ തരാനും. അപ്പോൾ അതേ ഒരു കാരണമാണ് ഇന്നും സമസ്ത എന്ത് ചെയ്യണത് പറയുന്നത്.
പറയുന്നത്.
രണ്ടാമത്തത്, ഈ പിന്നെ ജാറങ്ങളിലും മഖബറുകളിലുമൊക്കെ ഉള്ളവർ ശുപാർശകരാണ് എന്നാണ് ഇവർ സമൂഹത്തെ പറയുന്ന മറ്റൊരു കാര്യം. ഇതൊക്കെ തൗഹീദിൻ്റെ പേരിലാണ് പറയണത്. യഥാർത്ഥത്തിൽ അന്ന് അവർ പറഞ്ഞു ഹാഉലായി ശുഫാഉന ഇൻദല്ലാ, ഈ ലാത്തി ഉസ്സി മാനാത്തൊക്കെ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലെ ശുപാർശകരാണ് എന്നവർ അന്ന് പറഞ്ഞു. അതേ കാരണമാണ് ഇന്നും ഇവരുടെ അടുത്തുള്ളത്. മൂന്നാമത്തെ കാരണം, അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് അടുക്കാനൊരു വഴി വേണം, അതിനാണ് ഞങ്ങൾ ഈ ഇടയാളന്മാരെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇല്ലാ യുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഖുർആൻ അതിന് എടുത്തു പറഞ്ഞ് കൃത്യമായ മറുപടി കൊടുത്തു. ഇതേ കാര്യം ഈ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ് എന്നൊക്കെ, ഇപ്പോൾ ഇത് മങ്കൂസ് മൗലിദ് വ്യാഖ്യാനം, ഇത് എഴുതിയിട്ടുള്ളത് മുക്കം മുഹമ്മദ് ബാഖവിയാണ്. ഇതിൽ കാണാം ഇസ്ലാമിൽ ഇല്ലാത്തൊരു വാദം പറയാം. ഇതിൻ്റെ 81-ാമത്തെ പേജിൽ, നബിയില്ലാതെ അള്ളാഹുവിലേക്ക് മുന്നിടുന്നത് സ്വീകാര്യമല്ല. അപ്പോൾ ഇങ്ങനെ ഒരാശയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാധനയായി അല്ലെങ്കിൽ അതിൻ്റെ വഴിയായി എന്ത് പഠിപ്പിച്ചോ അതാണ് ഷറഅ്. പക്ഷേ അതിലെന്തില്ല, എന്നെ ഇടയിൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിലേക്ക് തേടണം എന്ന ഒരു സംഗതി ഇല്ല. ഇത് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അന്ന് മുശ്രിക്കുകൾ പറഞ്ഞൊരാശയമാണ്. ഇനി നാലാമത്തെ കാര്യം അവർ പറഞ്ഞു, ഞങ്ങളെ പൂർവികരൊക്കെ ഇങ്ങനെയാണ് ചെയ്ത് കണ്ടത്. ഇന്നൊക്കെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ വരെ ഈ ഇത്തരം മുസ്ലിയാക്കന്മാരുടെ പ്രസംഗം കേട്ടിട്ട് പറയും, പൂർവ്വകാലത്തെ ആളുകൾ അങ്ങനെ ചെയ്തതല്ലേ, നമ്മളതിനെ എതിർക്കാൻ പറ്റുമോ, ചോദ്യം ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ എത്രത്തോളം വെച്ചാൽ ഒരു 100 കൊല്ലം മുമ്പുള്ള അവസ്ഥ നോക്കിയാൽ മതി എന്നാണ് ഉസ്താദുമാർ പറയുന്നത്. 100 കൊല്ലം, 100 കൊല്ലമല്ല, ഇസ്ലാമിൻ്റെ ആദ്യ തലമുറയെ നോക്കണം. ആ ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവർ എവിടെ നിന്നു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അത് ഖുർആൻ എടുത്തു പറഞ്ഞൊരു കാരണമാണ്. ഈ 4 കാരണങ്ങളിലൂടെയാണ് സമസ്ത അവർ പറയുന്ന തൗഹീദിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ 4 കാരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇതോരോന്നും തൗഹീദിൻ്റെ സുപ്രധാന 3 ഭാഗങ്ങളെ കീറി മുറിക്കുന്ന രൂപത്തിലാണ്, അതിൽ യാതൊരു സംശയമില്ല. ഇനി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ അഞ്ചാമത്തെ കാരണം നോക്കുക. ഇത് പിന്നെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ അഥവാ സമസ്തയുടെ ഷെയ്ഖുൽ ഹദീസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അവരുടെ ഒരു പ്രധാന പണ്ഡിതനാണ്. EK സമസ്തയുടെ പ്രധാന കോളേജിലും അദ്ദേഹം ഉസ്താദായിരുന്നു. പിന്നീട് അദ്ദേഹം മർക്കസിലെ ഉസ്താദായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നെ പേജ് 33-ാമത്തെ പേജിൽ കാണാം, പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം എന്നാണ്. എന്നിട്ട് പറയാണ്, ഇവർ ഇങ്ങനെ തന്നെ പറയണം, ഇത് തന്നെയല്ലേ ഇബിലീസ് മുമ്പ് പറഞ്ഞത്. അപ്പോൾ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് സാക്ഷാൽ ഇബിലീസിൻ്റെ പ്രമേയ എന്നുള്ളത് വേറെ മുസ്ലിയാർ എഴുതിയതുണ്ട്, ഹാഷിം നഈമി എഴുതിയതുണ്ട്, വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റിയ പുസ്തകം. ഇത് അതിലെ പ്രധാനപ്പെട്ടൊരു മുസ്ലിയാരാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറഞ്ഞാൽ അത് ഇബിലീസിൻ്റെ പ്രമേയം. കുൽ ഇന്നമാ അദ്ഉ റബ്ബി, പ്രവാചകരെ പറയുക, നിശ്ചയം ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. ഇത് ഖുർആൻ ഗണ്യതമായിട്ട് പറഞ്ഞ കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപനം. അപ്പോൾ നബിൻ്റെ തൗഹീദാണെങ്കിൽ അതെങ്ങനെ ഇബിലീസിൻ്റെ പ്രമേയമാകുക?
അതെ
നബിൻ്റെ തൗഹീദ് സംരക്ഷിക്കുക എന്നവർ പറയണത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്ലീസിൻ്റെ പ്രമേയമാണോ പ്രഖ്യാപിച്ചത്? ഇനി ഏഴാമത്തെ കാര്യം എടുക്കുക, ഇത് ഇസ്തിഗാസൻ്റെ വിഷയം എടുക്കുക. ഇവർ കാര്യമായിട്ട് പറയൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഇസ്തിഗാസ നടത്തുക, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം ഇബ്ലീസിൻ്റെ പ്രമേയം. അപ്പോൾ ഓല വാദത്തിന് ഓലെന്നെ മറുപടി പറയുന്ന രൂപത്തിലാണ്. ഇനി ഇസ്തിഗാസ, ഇത് ബദർ മൗലിദ് പരിഭാഷയും പിന്നെ വിവരണവും ഇതിൽ കാണാം. ഏതേത് പ്രശ്നങ്ങളായിരുന്നാലും ശരി, ഐഹികമാകട്ടെ പാരത്രികമാകട്ടെ, ബദരീങ്ങളെ വിളിച്ച് സഹായം തേടിയാൽ തീർച്ചയായും സഹായം ലഭിക്കപ്പെടും. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് മതിയായ രേഖകൾ പ്രസ്പഷ്ടമായിരിക്കെ അത് ഷിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വട്ട്. ഏത് ഇസ്തിഗാസ അള്ളാനോടെ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ, ആ തൗഹീദ് പറഞ്ഞാൽ അവർ തലക്ക് വട്ട്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞത് ഈ ആശയപ്രകാരം എന്തായിരിക്കും? അവിടെ മാത്രം കട്ട മുസ്തഫൽ ഫൈസി വരെ കൂടെയാണ്. നിന്നെ മാത്രം എന്നിടത്ത് എന്ത് ചെയ്തു? അവരെ താല്പര്യത്തിന് വേണ്ടി മാത്രം കട്ടു. അത് ഇപ്പോഴും തിരുത്തിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പരിഭാഷ എപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ആ സംഗതി തിരുത്തിയിട്ടില്ല.
അതെ.
ഇനി എട്ടാമത്തെ കാര്യം നോക്കുക. ഇപ്പോൾ നമ്മളാ പ്രസംഗത്തിൽ കേട്ട സാക്ഷാൽ പ്രസിഡന്റ് തന്നെ പറയണം, ഇത് പിന്നെ സുന്നി അഫ്കാർ 2023 ജനുവരി 2-ാം ലക്കാണ്. ഇതിൽ കാണാം, പിന്നെ മുജാഹിദ് വിഭാഗത്തിൻ്റെ മറ്റൊരു വിദണ്ഡവാദമാണ് മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനല്ലാതെ അറിയാൻ കഴിയില്ലെന്നത്. എന്നാൽ മറഞ്ഞ കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കാൻ സൃഷ്ടികളിലെ ശ്രേഷ്ഠർക്കും സാധിക്കും. അപ്പോൾ മറഞ്ഞ കാര്യങ്ങൾ ഇവരെ വിശ്വാസപ്രകാരം ആര് കാണും? മഹാൻ ഇവിടെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും മറഞ്ഞ കാര്യങ്ങളെ കാണാനാവും. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ഉമർ റളിയല്ലാഹുവിൻ്റെയൊക്കെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെ അടർത്തിയെടുത്തിട്ട് തെളിവാക്കുക. ഇപ്പോൾ ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഗൈബ് അറിയില്ല, അത് ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇനി അള്ളാഹു അവർക്ക് സമയബന്ധിതമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചു കൊടുത്താൽ അതും ഖുർആൻ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇവർക്ക് നിരുപാധികമാണ്. അതായത് അള്ളാഹ് അറിയുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ ആർക്കും സാധിക്കും, ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും സാധിക്കും എന്നാണ് ഇവരുടെ വിശ്വാസം.
അത് പ്രസിഡന്റ് കടപ്പുറത്ത്
അതിൻ്റെ പ്രസംഗ ആ ലേഖനാണിത്, അവിടെ പ്രസംഗിച്ച ലേഖനാണിത്. ഇനി മറ്റൊരു വിഷയം ഇത് പിന്നെ ഇപ്പോൾ പിന്നെ ഒമ്പതാമത്തെ കാര്യം നോക്കുക. അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകതയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. അതിൽ വേറെ ആർക്കും പങ്കില്ല. ഇത് സമസ്തയുടെ സ്ഥാപക നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ജീവചരിത്രം പിന്നെ ഒരു ഹുദവി CP Basith ഹുദവിയുടെ മേൽനോട്ടത്തിൽ ക്രോഡീകരിക്കപ്പെട്ട പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ പിന്നെ പാങ്ങിലെഴുതിയ ഖുതുബിയത്തുണ്ട്. ഖുതുബിയത്ത് ഷെയ്ഖ് ജീലാനിയെക്കുറിച്ച് പാങ്ങിലെഴുതിയ ഖുതുബിയത്ത് ബൈത്ത്. ഇതിൻ്റെ 232-ാമത്തെ പേജിൽ കാണാം. നിങ്ങൾ മരിച്ചവരെ, മരിച്ചു എന്ന് പറഞ്ഞാൽ ഞുരുമ്പിച്ചു പോയവരെ നിങ്ങൾ ജീവിപ്പിച്ചു, മിൻ കുംബി ഇതിനി എന്നാണ്, എൻ്റെ അനുമതിയോടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ജീവിപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയോടെ എന്നല്ല, എൻ്റെ അനുമതിയോടെ നിങ്ങൾ ജീവിപ്പിച്ചു. ഇത് അള്ളാഹിൻ്റെ മാത്രം കഴിവാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. സമസ്തൻ്റെ സ്ഥാപക നേതാവാണ് ഈ പറഞ്ഞത്. ഈ തൗഹീദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ പഠിപ്പിച്ചത്? ഖുർആനിലൊരു ആയത്തിലുണ്ടോ? അല്ലെങ്കിൽ ഒരു സ്വീകാര്യമായ ഹദീസിലുണ്ടോ? ഇനി ഇത് പഠിപ്പിക്കുക മാത്രം, ഇത് എത്രയോ ഇതാ നമ്മൾ അവരുടെ പല പ്രസിദ്ധീകരണങ്ങൾ സുന്നത്ത് മാസികയിൽ അതുപോലെ തുടങ്ങി ഒരുപാട് പ്രസിദ്ധീകരണങ്ങളിൽ റിസാലയിൽ ഈ സംഗതി, ഇതേ സംഗതി ഒരു മാറ്റവും ഇല്ലാതെ
അത് ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി മരിച്ചവരെ ജീവിപ്പിച്ചു.
മരിച്ചവർ ജീവിപ്പിച്ചു. അബ്ദുൽ ഖാദർ ജീലാനിയും പാതിരിയും പാടൊരു തർക്കം ഉണ്ടായപ്പോൾ പാതിരിനോട് പറഞ്ഞു, ഞാൻ ഈ ഖബറിൽ കിടക്കുന്ന ആളെ ഞാൻ എൻ്റെ അനുമതിയോടെ ജീവിപ്പിച്ചുതരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജീവിപ്പിച്ചു പറഞ്ഞ കഥ
അതാണ് തൗഹീദ് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്.
മൂപ്പര് പറയണത്. അതാണ് ഇത്രയും കാലം സമസ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൗഹീദായി പഠിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യം. ഇനി സമസ്തയുടെ മറ്റൊരു പത്താമത്തെ രണ്ട് അള്ളുണ്ടെന്ന് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, സമസ്തക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ. ആ പതി പറയാണ് മറുഭാഗത്തെ തോൽപ്പിക്കാൻ വേണ്ടി രണ്ട് അള്ളുണ്ട് എന്ന് ഞാൻ എന്ത് ചെയ്യും, രണ്ടുണ്ടെന്ന്, പടച്ചവൻ രണ്ടുണ്ടെന്ന് ഞാൻ വാദിക്കും എന്നായിരുന്നു മറുപടി.
അല്ല ഒന്നുള്ളൂ എന്ന് ഒരു പറഞ്ഞാൽ രണ്ടുണ്ടെന്ന് മതി.
അള്ളാഹു ഏകനാണെന്ന് സ്ഥാപിക്കാൻ വന്ന ആൾക്ക് മറുപടി എങ്ങനെ പറയും?
ആ
ഞാൻ അള്ളാഹ് രണ്ടുണ്ട് സ്ഥാപിക്കും. അപ്പോൾ ഖുൽഹു അള്ളാഹു അഹദ്, പ്രവാചകരെ പറയുക അള്ളാഹു ഏകനാണ്, സൂറത്തുൽ ഇഖ്ലാസ്. അത് വെച്ചിട്ട് എങ്ങനെയാണ് ഇവരെ തൗഹീദ് ശരിയാകുക എന്നുള്ളത് അവരാലോചിക്കേണ്ട കാര്യമാണ്. ഇനി മാത്രവുമല്ല, ഇത് ഈ പറയുന്ന ഇതിൻ്റെ ഗൗരവം നമ്മളറിയും. ഇപ്പോൾ ഇതാ പിന്നെ സമസ്ത വല്ലാതെ കുടുങ്ങിപ്പോയൊരു വിഷയമാണ്. പിന്നെ അവർ പഠിപ്പിച്ച പ്രകാരം അസ്രായിൽ റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. റിഫായി ഷേഖിൻ്റെ മുരീദിൽപ്പെട്ട റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. ഷേഖ് ജീലാനിയുടെ മുരീദിൽപ്പെട്ട റൂഹിനെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ പിന്നെ പരാതി പറഞ്ഞു, ഈ മരിച്ച ആളെ ഭാര്യ വന്നിട്ട് പരാതി പറഞ്ഞു. അങ്ങനെ ആ റൂഹിനെ വിടാൻ പറഞ്ഞു.
ജീലാനിയോട് പരാതി പറഞ്ഞു.
അപ്പോൾ വിട്ടില്ല. അന്നത്തെ ആ കൊട്ടയിലുണ്ടായ മുഴുവൻ റൂഹിനെ തട്ടിക്കളഞ്ഞു എന്നാണ് ആ കഥ ഈ പുസ്തകത്തിലുണ്ട്. ഇത് ഇന്ന് അവർ തട്ടുകയാണ്, ഇത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെ ഏതാ തൗഹീദ്?
അത്
അതെ, ഈമാൻ.
ഈമാൻ
അതെ അതെ
ആ അതെ അതെ അതെ,
ശരിയാക്കണമെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് മലക്കുകളിലെ വിശ്വാസം എന്ന് പറയുമ്പോൾ ഈ ഒരു ഈമാനായിരിക്കും അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതായിരിക്കും.
അതെ അതെ. ശരിക്കും എന്താ വെച്ചാലൊരു പിന്നെ കുട്ടികളുടെ കഥാപുസ്തകത്തിലൊക്കെ പറയണ പോലെ ഒരു മലക്ക് റൂഹിനെ കൊണ്ടുപോകണതിനൊക്കെ ഒരു കൊട്ടയിൽ എന്തോ ഒരു സാധനം ഏറ്റി കൊണ്ടുപോകണ പോലെ ചിത്രീകരിക്കുകയാണല്ലോ.
കൊട്ട തട്ടിയ കഥ. അതെ അതെ, ആ അതെ, ആ നിലക്ക് അവതരിപ്പിക്കും,
അതൊരു ഈമാനായി പഠിപ്പിക്കുക,
അതെ അതെ.
പഠിപ്പിക്കും.
അതാണ് യഥാർത്ഥ ഈമാൻ എന്ന് പഠിപ്പിക്കുക.
അതെ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ആവേശത്തിൽ, അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്, ഇതൊരു വെറും വർത്താനാണ്, അർത്ഥമില്ലാത്ത വർത്താനാണ്. ഇനി വളരെ അപകടകരമായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ CS സ്മരണിക, CM Madavoor എന്ന് പറഞ്ഞാൽ അയാളെ പറ്റി ഖുർആനിലെ ആയത്ത് ദുർവ്യാഖ്യാനിച്ച് ലോകം നിയന്ത്രിക്കുന്ന ആൾ എന്നിടത്താണ് സമസ്ത ഉള്ളത്. രണ്ട് സമസ്തക്കും അതുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ അപകടത്തിൽ അവരിപ്പോൾ അകപ്പെട്ട് CM ഒരു തലവേദന, ഒരു അങ്ങനെ ഉണ്ടല്ലോ, ഒരു ഇടങ്ങേറ് പിടിച്ച വലിയ ആര് മാറിയിട്ടുണ്ട്, ഇപ്പോൾ CM മാറിയിട്ടുണ്ട്. ആ CMിനെ പറ്റി വലിയുള്ളാഹി CS സ്മരണിക എന്ന പുസ്തകത്തിൽ അതിൻ്റെ സ്മരണിക പിന്നെ 39-ാമത്തെ പേജിൽ ഇഷ്ടദാസൻ്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, വലൻ യകുൻ ലഹു കുഫുവൻ അഹദ്, അള്ളാഹ്ക്ക് തുല്യരായ ആരുമില്ല എന്ന് ഖുർആൻ പറയാം. അതാ ഇസ്ലാം പഠിപ്പിച്ച തൗഹീദ്. ഇവിടെ അള്ളാഹ് കാണും പോലെ കാണുക, ലൈസ കമിസിലിഹി ഷൈഉൻ, അള്ളാഹിനെ പോലെ ഒന്നുമില്ല എന്നാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. അവിടെയാണ് പോലെ അള്ളാഹ് കാണുന്നത് പോലെ കേൾക്കുകയും കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും അപ്പോൾ അള്ളാഹുവിൻ്റെ കേൾവി, കാഴ്ച, അതുപോലെ അള്ളാഹുവിൻ്റെ പ്രവൃത്തി, ഇതിലൊക്കെ ഇവർ മറ്റുള്ളവരെ പങ്കു ചേർത്തുകൊണ്ടാണ് പോകുന്നത്. ഇനി മാത്രവുമല്ല, 11-ാമത്തെ കാര്യം, ഇത് സമസ്തയുടെ പ്രമേയം. ഇതിനെ അനിസ്ലാമിക പ്രമേയം എന്നല്ലാതെ പറയാൻ പറ്റൂല. ശരിക്ക് ആ ഇസ്ലാം എന്ന് വരുന്നൊരു പ്രയോഗം അവിടെ വരാൻ പറ്റില്ല. 93-ലെ പ്രമേയമാണ്, 8-ാം പ്രമേയം. എല്ലാ വേണ്ടാത്തരങ്ങളും ഇസ്ലാമിൻ്റെ പേരിൽ കുത്തി നിറച്ച് പാസ്സാക്കിയൊരു പ്രമേയമാണ്. ഇതുവരെ എന്തായിട്ടില്ല, ഇതില്ലാത്തവനെ ഇവർ ഖാദി, ഖത്തീബ്, ഇമാമായിട്ട് പരിഗണിക്കൂല. അതാണ് സുന്നി അല്ല എന്നവരെ വാദം. അപ്പം ആ നിലക്ക് ഇവർ ഈ പ്രമേയത്തിൽ ഇതിലിതാ തുടക്കം തന്നെ കാണാൻ, മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഇവരുടെ ദാത്ത്, ഹക്ക്, ബർക്കത്ത് എന്നിവ കൊണ്ടുള്ള തവസ്സുൽ നേരിട്ട് വിളിക്കൽ, നേരിട്ട് തന്നെ വിളിക്കാം, നബിയെ വിളിക്കാം, മൊഹിദ്ദീൻ ശേഖയെന്ന് വിളിക്കാം.
എന്താണ് പ്രമേയത്തിൽ?
അതേപോലെ അവരോട് സഹായത്തിന് അപേക്ഷിക്കൽ. പിന്നെ അതുപോലെ തന്നെ ഈ ഇസ്ലാം വിരോധിച്ച നേർച്ചകൾ, അതേപോലെ പിന്നെ ബുർദ, ഖാദിരിയ, ഷാദുലിയ, റിഫായിയ ത്വരീഖത്തുകൾ, അതേപോലെ മങ്കൂസ് മുതലായ ബദരിയ ബൈത്ത്, മൊഹീദ്ദിമാല, റിഫായി മാല, ഇതൊക്കെയാണ് ഇവർ ഇസ്ലാമായിട്ട്. അപ്പോൾ ഇതൊക്കെ നബിചര്യയായിട്ട് വരിക എങ്ങനെ?
ഇതൊന്നും അംഗീകരിക്കാത്തവരെ ഖാളി ഇമാമൊന്നും ആക്കാൻ പാടില്ല.
അതെ, പറ്റൂല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എവിടെയാണ് വരിക?
ഇതൊക്കെ ഏതായിരുന്നാലും ഒരു 100 വർഷം അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണല്ലോ.
അതെ അതെ. ഇനി അതുമല്ല, അടുത്ത് അദ്വൈതവാദവും അവതാരവാദവും. അതായത് അള്ളാഹു എല്ലാറ്റിലും അവതരിക്കും, അതേപോലെ തന്നെ എല്ലാം അള്ളയാണ്. ഇത് KVM Panthavoor പരിഭാഷപ്പെടുത്തിയതാണ്. KVM പന്താവൂരിനെ സമസ്ത വിശേഷിപ്പിച്ചത് എങ്ങനെയാ വെച്ചാൽ സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാൾ എന്നാണ് KVM Panthavoor. ഒരിക്കലും തള്ളാൻ പറ്റൂല. ഈ മാലയിൽ നിറച്ചുള്ളത് സാക്ഷാൽ അദ്വൈതവാദവും അവതാരവാദവും. അത് ഇസ്ലാം തന്നെ അല്ല, ദീനുമായി ബന്ധപ്പെടുത്താനേ പറ്റൂല. അപ്പോൾ ഇതൊക്കെ എങ്ങനെ, ഇത് എന്ത് തൗഹീദാണിത്? ഏത് തൗഹീദാണിത്? ഇനി മാത്രമല്ല, സാക്ഷാൽ ജിഫ്രി, ഇപ്പം നമ്മൾ പ്രസംഗത്തിൽ കേട്ട മുത്തുക്കോയ തങ്ങൾ തന്നെ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പറയാണ് ഇത് നിലപാട് എന്ന അയാളെ പ്രസംഗങ്ങളുടെ പുസ്തകമാണ്. 65-ാമത്തെ പേജ് കാണാം. ഉറൂസിൽ നമ്മൾ ചെയ്തു പോരുന്ന സർവ്വസംഗതികളും അടിസ്ഥാനപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത് കാണിച്ചു തന്നതാണ്. ഉറൂസ് പറഞ്ഞാൽ ഇസ്ലാമിനോടൊരു ബന്ധം അതിനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഏത് ഉറൂസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്? ഇനി ഇപ്പോൾ ഈ ഉറൂസിൻ്റെ ഭാഗമായി നടക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ എടുത്തു നോക്കുക, അതൊക്കെ നബിൻ്റെ കാലത്തിന് അടിസ്ഥാനപരമായി ഉണ്ടെന്നാണ് പറയണത്. അതാണ് ഇവർ ഇന്ന് നടത്തുന്ന ഇത്തരം ഉറൂസുകളെയാണ് ഇവർ പഠിപ്പിക്കുന്ന ശരിയ, അല്ലാതെ ഒരിക്കലും ഇസ്ലാമിൻ്റെ അല്ല. ഇനി ഞാൻ പറഞ്ഞില്ല, ഓരോന്ന് കയറുമ്പോഴും അപകടമായിരിക്കും. ഇത് സാക്ഷാൽ ഇദ്ദേഹത്തിൻ്റെ തന്നെ അവതാരിക. ഇതിൽ ഒന്നാമത് ഔലിയായി രാജകളി തൃപ്പനച്ചി ഉസ്താദ് എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. തൃപ്പനച്ചിയിലുള്ള പോലെ ജാറവുമായി ബന്ധപ്പെട്ട പുസ്തകമാണ്. അവിടെ ഇതിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ പിന്നെ ആശംസ, രണ്ടാമത്തെ ആശംസ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് സമസ്ത കേരള. ഇതിൻ്റെ നോക്കുക, ഇതിൻ്റെ 187-ാമത്തെ പേജിൽ കാണാം. മൊഹീദ്ദീൻ ഷെയ്ഖ് റഹിമുവിൻ്റെ കൊടിമരത്തിൻ്റെ രണ്ടാം നില വാർപ്പ് തുടങ്ങിയ സമയത്ത് ഉസ്താദ് പറഞ്ഞു, ഇപ്പോൾ ഈ പണി തുടങ്ങുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. ദുൽഹിജ മാസത്തിൽ ഈ പണിക്ക് കൂടിയവർക്ക് ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ കൂലി കിട്ടും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നിങ്ങൾ ആലോചിക്കണേ, ഈ ജാറത്തിൻ്റെ പണിയിൽ കൊടിമരത്തിൻ്റെ പണിയിൽ കൂടിയാൽ ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ കൂലി. ഈ രണ്ട് കൊടിമരങ്ങൾക്കിടയിൽ സഫാ മറുവക്കിടയിൽ നടന്ന കൂലിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വിശുദ്ധ ഖുർആൻ ഹജ്ജുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പഠിപ്പിച്ച കാര്യങ്ങൾക്ക് എന്ത് വില ഇവർ കൊടുക്കണത്? ഹജ്ജ് എന്ന് പറഞ്ഞാൽ മുഴുവൻ തൗഹീദാണല്ലോ.
അതെ,
അപ്പോൾ ഇത് ഏത് തൗഹീദിലാണ് ഇത് വരിക? ഇനിയൊക്കെ പോകട്ടെ, ഇവിടെ ശക്തമായ ഷിയായിസം പ്രചരിപ്പിച്ചവരാണ്. ഇത് മുബാറക്ക്. അടിസ്ഥാന വിശ്വാസമായ തൗഹീദിൽ സുന്നികളും ഷിയാക്കളും യോജിക്കുന്നു.
അപ്പോൾ ഇവരെ ലൈന് ജാറ വ്യവസായം. ഇപ്പോൾ ഈ ജാറവും മക്ബറയൊക്കെ തുടങ്ങിയതാരാ? ഷിയാക്കളാണ്. ഉത്തമ തലമുറക്ക് ശേഷം.
എന്ന് പറഞ്ഞാൽ സ്വഹാബത്തിനെ കുറ്റം പറയുന്ന, അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹുവിൻ്റെ പേര് കേൾക്കുമ്പോൾ ശാപപ്രാർത്ഥന നടത്തുന്ന ആളുകളെ ഷിയാക്കെന്ന് പറയും.
അതെ അതെ അതെ. ആ അതാണ് ഇത് അടിസ്ഥാന വിശ്വാസമായ തൗഹീദിൽ സുന്നികളും ഷിയാക്കളും യോജിക്കുന്നു എന്നാണ് പറയണത്. ഇത് ഇന്നും തിരുത്ത. ഇത് മുസ്തഫൽ ഫൈസി ഈ വിഭാഗത്തിൻ്റെ കൂടെയുള്ള മുഷാവറ അംഗമായിട്ടുള്ള ആളെ മേൽനോട്ടത്തിൽ ഇറക്കിയ സാധനമാണ് മുബാറക്.
എനിക്ക് തോന്നണേ വായിച്ചതിൽ ശരിക്കൊരു ശരിയായ വരിയാണത്.
മനസ്സിലാകുന്നുണ്ടോ? അതെ, ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം.
വായിച്ചതിലൊരു ശരിയാണല്ലോ അത്.
അതെ, ശരിക്കും ഈ ജാറ വ്യവസായം. ഇനിയിപ്പോൾ ശകുന വിശ്വാസം എടുത്ത് നോക്കുക. അത്തിയറത്തു ഷിർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. എല്ലാ മാസവും ഇവർക്ക് ശകുനല്ലേ? എല്ലാ മാസവും എത്ര ദിവസം അവർക്ക് ശകുനുള്ളത്?
റമദാൻ മാസത്തിലെ ശകുന.
ആ റമദാനിലെ ശകുനം, പവിത്രമാക്കപ്പെട്ട മാസങ്ങളിലെ ശകുനം ഒക്കെ ശകുനം, മുഹറത്തിൽ.
ദുൽഹിജയുടെ ആദ്യത്തെ
അതേപോലെ തന്നെ ഈ ഉറുക്ക്, ഏലസ്, കാലുള്ള കാര്യങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ, അത് ഷിർക്കാണ്. സത്യം ചെയ്യൽ, മൊഹീദ്ദീൻ ഷേഖെ ബദരീങ്ങളെന്ന് വിളിച്ചാൽ സത്യം ചെയ്യണത്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മീലാദ് എടുത്ത് നോക്കുക, ആരുണ്ടാക്കിയതാ? സൂഫികൾ, മുല്ലാ ഉമർ ഉണ്ടാക്കിയ, പിന്നെ മുദഫറിൻ്റെ കാലത്ത് ശക്തിപ്പെട്ടു വന്ന ശക്തമായ അനാചാരമാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മരണാനന്തര അനാചാരങ്ങൾ എടുത്തു നോക്കുക, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ദീനിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ കൊണ്ട് സ്വീകരിക്കാനോ ഉൾക്കൊള്ളാനോ പറ്റില്ല. അപ്പോൾ ഇതൊരു വെറും അവകാശവാദം മാത്രമാണ്. തൽക്കാലം ആളുകൾക്കിടയിൽ നിന്ന് പിടിച്ചു നിർത്താനും നമ്മളാണ് ഇസ്ലാമിൻ്റെ സംരക്ഷകർ എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു വ്യാമോഹം അത്രേ അതിനെ പറ്റി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുള്ളൂ.
ശരിക്കും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിനെയാണ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആശയാദർശങ്ങളെയാണ് സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന് വിശ്വസിക്കൽ, പിന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തേടുന്നത് എന്ന് പറയുന്ന വാദങ്ങൾ, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്നത് ഇബ്ലീസിൻ്റെ പ്രമേയമാണ് എന്ന് പറയുന്നത്, മരിച്ചവരെ എൻ്റെ അനുമതി പ്രകാരം ജീവിപ്പിച്ചു എന്ന് മൊയ്യുദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ പറഞ്ഞ പോലെ കൊടിമരങ്ങൾക്കിടയിൽ നടന്നാൽ സഴി ചെയ്ത് കൂലി കിട്ടുമെന്ന് പറയുന്നത്, ഇതിനൊക്കെയുള്ള പ്രമാണം എന്താണ് എന്നുകൂടി ശരിക്കും ഇവർ പറയുമ്പോഴാണ് ആ അവകാശവാദം എന്ത് ചെയ്യുന്നത്, അവർക്ക് സത്യസന്ധമായിട്ടത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട നേരത്തെ ഇവിടെ പറഞ്ഞ ഏകദേശം 15ഓളം കാര്യങ്ങൾ ഇവിടെ എണ്ണിപ്പറഞ്ഞ് പുസ്തകങ്ങളിൽ നിന്ന് വായിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും ആ വായിച്ച കാര്യങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇസ്ലാമിൽ നിന്ന് നിങ്ങൾക്ക് തെളിവ് കിട്ടുന്നത് എന്നുകൂടി പറയൽ ഒരു ബാധ്യതയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ആദ്യ വിഷയത്തിൻ്റെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ. ഇത്രയധികം ഗൗരവമുള്ള നമ്മുടെ വിശ്വാസത്തെ നേർക്കുനേരെ ബാധിക്കുന്ന വിഷയമെന്ന നിലക്കാണ് കുറച്ച് സമയമെടുത്തുകൊണ്ട് തന്നെ ആ വിഷയം നമ്മൾ ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ളത്.